കൊല്ലം അഞ്ചലിൽ എംഡിഎംഎയുമായി യുവാവ് അറസ്റ്റിൽ. അഞ്ചൽ സ്വദേശി ബിനോയിയാണ് അറസ്റ്റിലായത്. അഞ്ചൽ ചന്തമുക്കിന് സമീപത്തെ മെയിൻ റോഡിൽ വെച്ച് മൂന്ന് യുവാക്കളെ പോലീസ് വളയുകയും ഇതിൽ രണ്ടുപേർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. മൊയ്തു wedding studio, Anchal. Police സംഘത്തെ കണ്ട യുവാക്കൾ എംഡിഎംഎ റോഡിൽ വലിച്ചെറിഞ്ഞ ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ബിനോയ് പിടിയിലായത്. ഓടി രക്ഷപ്പെട്ട രണ്ട് യുവാക്കളെ പിടികൂടാൻ പോലീസ് നടപടി ആരംഭിച്ചു.
സ്വന്തം വീട്ടിലുള്ളവരെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക്, നമ്മുടെ സമൂഹത്തിന് ഒരു ഭാരമായി മാറുന്ന ഒരു തരത്തിലേക്കാണ് നമ്മുടെ യുവാക്കൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ നമ്മുടെ നാടൊന്നിച്ചുകൊണ്ട്, ഇപ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണെങ്കിൽ പോലും ഇത് അവരെ നമുക്ക് പോലീസിനോ മറ്റുള്ളവർക്കോ ഇൻഫോം ചെയ്യുകയാണെങ്കിൽ
മൊത്തം ഇതല്ലേ? വേറെ എന്താ പറയണത്? ഇവിടെ മൊത്തം അഞ്ചൽ മൊത്തം മയക്കുമരുന്നിൻ്റെ പരിപാടിയല്ലേ? എവിടെ ഇല്ലാത്തത്? ഇവിടെ ചെറുക്കന്മാരെ മൊത്തം ഇല്ല പറയണക്ക് വണ്ടിക്കകത്ത് വരിക, ബൈക്കിനകത്ത് വരിക, ഇതൊക്കെ തന്നെ പരിപാടി. അഞ്ചൽ വളരെ മോശമായി കിടക്കുകയാണ് സാഹചര്യങ്ങൾ. തക്കതായ നടപടികൾ എടുക്കണം ഗവൺമെൻറ്, അതുപോലെ തന്നെ പിന്നെ അഞ്ചൽ പോലീസൊക്കെ. നമ്മളെന്ത് പറയുന്നത്? ചെറുക്കന്മാരെ മൊത്തം ബൈക്കിനകത്ത് ചീറിപ്പായൊക്കെ 24 മണിക്കൂറും ബൈക്കിനകത്ത് പോക്കുന്ന കാണുന്നത് വഴി. നല്ല അന്തമുള്ള ഹെൽമെറ്റ് ഇല്ല, ഒന്നുമില്ല. ആ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് പോലും ഇല്ലല്ലോ. പിന്നെ നമ്പർ പ്ലേറ്റ് പോലും ഇല്ല വണ്ടി.
970 മില്ലിഗ്രാം എംഡിഎംഎയാണ് ഇവരിൽ നിന്നും പോലീസ് കണ്ടെടുത്തത്.
ചെയ്യാത്ത കാര്യത്തിനാ സാറേ പിടിച്ചേക്കുന്നത്. സാറേ, ചെയ്തിട്ടില്ല. എന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുമില്ല. പിന്നെ എന്തിനാ പിടിച്ചിരുത്തിയേക്കുന്നേ? എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയായിരുന്നോ തപ്പിയ സാറുമാർക്ക്? അത് പറയും. അതോ ആ റോഡിൽ കിടന്നാണോ കിട്ടിയത്? സാറേ, ഇവിടെ എത്ര പേരുണ്ടായിരുന്നു നോക്കി നോക്കി. ഇവിടെ ആ CCTV camera check ചെയ്ത് നോക്കുക, അത് എവിടെ എങ്ങനെ വന്നെന്ന്. എന്റെ കയ്യിൽ നിന്ന് ഞാൻ ഇടുന്നതായിട്ടോ എന്റെ കയ്യിൽ നിന്ന് പോകുന്നതായിട്ടോ ഉണ്ടോ? ഓക്കെ. ഇവിടെ എത്ര പേരുണ്ടായിരുന്നു? അത് കഴിഞ്ഞ് എത്ര പേര് ഓടി? എന്റെ കൂടെ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ് വന്നത്. എന്റെ കൂടെ ആരുണ്ടായിരുന്നു?
ബിനോയിയുടെ ആഡംബര ബൈക്കും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പോലീസ് ഈ സംഘത്തെ ദിവസങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്നാണ് യുവാവിനെ പിടികൂടിയത്. പിടിയിലായ ബിനോയും രക്ഷപ്പെട്ട യുവാക്കളും എംഡിഎംഎ വിതരണക്കാരാണെന്നും ഇവരെ പോലീസ് നടത്തിവന്ന നിരീക്ഷണത്തിലാണ് പിടികൂടിയതെന്നും പോലീസ് പറഞ്ഞു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.